Thiruvananthapuram ത്ത് ക്രെയിൻ ഉപയോഗിച്ച് നിർമ്മാണ സാധനങ്ങൾ ഇറക്കാൻ അനുവദിക്കാതെ ചുമട്ടുതൊഴിലാളികൾ. 1 ലക്ഷം രൂപ നൽകിയാൽ സാധനങ്ങൾ ഇറക്കാമെന്ന നിലപാടിലാണ് CITU, INTUC പ്രവർത്തകർ. പാറശാല 11 കെവി സബ്സ്റ്റേഷനിൽ ഗുജറാത്തിൽ നിന്ന് എത്തിച്ച പാനൽ ബോർഡുകൾ ഇറക്കുന്നതിലാണ് പ്രതിസന്ധി ഉണ്ടായിരിക്കുന്നത്.
ഇത് ഗുജറാത്തിൽ നിന്ന് 110 കെവി സബ്സ്റ്റേഷൻ പാറശാലയ്ക്ക് കൊണ്ടുവന്ന 11 കെവി പാനലാണ്. ഞങ്ങളത് ക്രെയിൻ വെച്ചാണ് അൺലോഡ് ചെയ്യുന്നത്. അത് സ്കിൽഡ് വർക്കേഴ്സിനെ വെച്ചിട്ടാണ് ഈ കൺട്രോൾ റൂമിനകത്തോട്ട് കയറ്റുന്നത്. അപ്പോൾ യൂണിയൻകാർ വന്ന്, സിഐടിയുക്കാരും INTUCക്കാരും കൂടെ ഇന്നലെ ഒന്ന് ലോഡ് തടുത്തിട്ടു. 2 ദിവസം കൊണ്ട് വണ്ടി വെയിറ്റഡാണ്. കേരളത്തിൽ തടുത്തിട്ടത് പാറശാല സ്റ്റേഷനിൽ മാത്രമേ ഉള്ളൂ. വേറെ എവിടെയും ഈ ലോഡ് തടുത്തിട്ടിട്ടുമില്ല. ട്രാൻസ്ഫോമറോ ഈ 11 കെവി പാനലോ യൂണിയൻകാർ ഇറക്കാൻ വരില്ല. അതിന് സേഫ്റ്റി പ്രിക്കോഷൻസ് ഉണ്ട്. അകത്ത് കയറുമ്പോഴത്തേക്ക് സേഫ്റ്റി ഷൂ ധരിക്കണം, ഹെൽമെറ്റ് ധരിക്കണം, ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊന്നും ചെയ്യാൻ യൂണിയൻകാർ തയ്യാറല്ലല്ലോ. അപ്പോൾ അവരെ കൊണ്ടൊരു കാരണവശാലും ഇത് ഇറക്കാൻ പറ്റൂല.
അരുൺ സോളമൻ വിവരങ്ങളുമായുണ്ട്. അരുൺ, ഇപ്പോൾ സാധനങ്ങൾ ഇറക്കാൻ പറ്റാത്ത അവസ്ഥയിലാണോ? 1 ലക്ഷം രൂപ തരണം, ഞങ്ങൾക്ക് തന്നെയാണ് ഇറക്കാനുള്ള അവകാശമെന്ന് CITU, INTUC തൊഴിലാളികൾ പറയുന്നു. പക്ഷേ അത് പറ്റില്ല എന്ന് അപ്പുറത്തുള്ള വാദം വരുന്നുണ്ട്. പോലീസ് ഇടപെടുകയാണല്ലേ?
സ്മൃതി, ഈ വിഷയത്തിൽ ഇപ്പോഴും ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് രാവിലെയാണ് ഈ ലോഡ് ഗുജറാത്തിൽ നിന്നും എത്തിച്ചത്. അനീഷ കൺസ്ട്രക്ഷന്റെ കരാർ പ്രകാരമാണ് 10 ഈ പാനലുകൾ എത്തിയത്. ഇത് പാറശാല സബ് സ്റ്റേഷനിലെ 11 കെവിയുമായി ബന്ധപ്പെട്ടുള്ള 10 പാനലുകളാണ്. ഇത് അതീവ സുരക്ഷാ മേഖലയിൽ ഇറക്കേണ്ടുന്ന ഒരു സാധനങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇത് സംബന്ധിച്ച് ലേബർ ഓഫീസർ കൃത്യമായിട്ടുള്ള കത്ത് നൽകിയിട്ടുണ്ട്. ആ കത്തിൽ പരാമർശിച്ചിരിക്കുന്നത് അതീവ സുരക്ഷാ മേഖലയിൽ കരാറുകാരുടെ തൊഴിലാളികൾ ഇറക്കേണ്ട സാധനങ്ങൾ അവർ തന്നെയാണ് ഇറക്കേണ്ടത്. അതായത് ക്രെയിൻ ഉപയോഗിച്ച് ഇറക്കേണ്ടുന്ന സാധനങ്ങളാണ്. ഒരു പാനലിന് 850 കിലോഗ്രാം തൂക്കം വരുന്ന സാധനങ്ങളാണ്. അങ്ങനെയുള്ള സാധനങ്ങളാണ് നിലവിൽ സിഐടിയുവിൻ്റെയും INTUസിൻ്റെയും പ്രവർത്തകർ പിടിവാശി പിടിച്ചുകൊണ്ട് ഇപ്പോൾ 1 ലക്ഷം രൂപ ആവശ്യപ്പെട്ടുകൊണ്ട് ഇത് ഇറക്കാനായിട്ട് മുന്നോട്ട് വന്നത്. പക്ഷേ അതിന് സാധിക്കില്ല എന്ന് കെഎസ്ഇബിൻ്റെ അതുപോലെ തന്നെ കരാറുകാരടക്കമുള്ളവർ വ്യക്തമാക്കിയതാണ്. പക്ഷേ ലേബർ ഓഫീസറിന്റെ കത്തിന് പോലും പുല്ലുവില കൽപ്പിക്കാതെ ഇപ്പോൾ ഈ ചുമട്ടുതൊഴിലാളി പ്രവർത്തകരും നേതാക്കളും ഈ സ്ഥലത്ത് തമ്പടിച്ചിപ്പോൾ ഈ വിഷയം വളരെയധികം വഷളാക്കിയിരിക്കുന്നു. ഇപ്പോൾ നിലവിൽ ചർച്ചകൾ നടക്കുന്നുണ്ടെങ്കിലും അനുകൂലമായിട്ടുള്ളൊരു സമീപനം ഇതുവരെയും ഈ ചുമട്ടുതൊഴിലാളികളുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. അവർ തന്നെ ഇറക്കണം, അവർക്ക് ഈ പൈസ ആവശ്യമാണ് എന്നുള്ളതാണ് നിലവിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. സ്മൃതി, സ്ഥലത്തിപ്പോൾ പാറശാല പോലീസ് അടക്കമുള്ളവർ എത്തിയിട്ടുണ്ട്. എങ്കിലും ആ വിഷയം രമ്യമായി പരിഹരിക്കാനായിട്ട് ഇതുവരെയും സാധിച്ചിട്ടില്ല.
ശരി, അരുൺ സോളമനാണ് Thiruvananthapuram ത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്.